പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്മയുടെ ഒരു നല്ല ദിവസം, ഒരു നല്ല ഞായറാഴ്ച ഏവർക്കും നേരുകയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഏകാഗ്രതയുണ്ടോ? ഒരു ചോദ്യമാണ്. ഏകാന്തതയുണ്ടോ? ഉണ്ടെങ്കിൽ നല്ലതാണ്. ഈ ഏകാന്തത ഏകാഗ്രതയിലേക്ക് നിങ്ങളെ നയിക്കുന്നുണ്ടെങ്കിൽ, ഈ ഏകാന്തതയും ഏകാഗ്രതയും നിങ്ങളെ പിന്നെ നയിക്കുന്നത് ധ്യാനത്തിലേക്കാണ്. ധ്യാനം എന്നത് ആഴമായ ചിന്ത, മനനം, നിശബ്ദമായി കുറേ നേരം ഇരിക്കുക, ഏതെങ്കിലും ഒരു കാര്യത്തിൽ ദൃഷ്ടി ഊന്നിക്കൊണ്ട്, മനസ്സൂന്നിക്കൊണ്ട് അതിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുക. ഏകാന്തത ഒരു കൂട്ടുകാരനാണ്, ഏകാഗ്രത കൂടെ സഖിയാണ്. അപ്പം അതിൽ നിന്ന് ഉരുത്തിരിയുന്ന സന്താനമാണ് ധ്യാനം. ലോകത്തെ കീഴടക്കിയിട്ടുള്ള ചിന്തകന്മാരെല്ലാം ഇങ്ങനെയൊരു പ്രോസസ്സിലൂടെ മുന്നോട്ട് പോയിട്ടുള്ളവരാണ്. ആഗ്രഹിക്കൽ, പരിശ്രമിക്കൽ എന്തിനെ നമുക്ക് കരുത്തിലാക്കണം. ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് ഈയൊരു മൊമെൻറ്റിൽ നിന്ന് മറ്റൊന്ന് സൃഷ്ടിക്കാൻ സാധിക്കും. അത് പുസ്തകമാകാം, ബുക്കാകാം, ജീവിതം തന്നെയാകാം, മാറ്റിമറിക്കാൻ സാധിക്കുന്ന വിപ്ലവ ചിന്തകളാകാം. ഇത് ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം കുട്ടികളൊക്കെ ഇനിയിപ്പം മെയ് മാസം ആവുകയാണ്. ഇനിയും കുറച്ച് ദിവസം അവധിയുള്ളൂ. ഇപ്പോൾ യൂണിഫോം തയ്ക്കുന്നതിലും പുസ്തകം വായിക്കുന്നതിലും ബുക്ക് വായിക്കുന്നതിലും പൊതിഞ്ഞെടുക്കുന്നതിലൊക്കെ താല്പര്യമുള്ള. പക്ഷേ ഇനി എല്ലാ ദിവസവും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് എവിടെയെങ്കിലും ഏകാന്തതയിൽ, ഏകാഗ്രതയിൽ മനസ്സൊന്നിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടൊരു കോൺസെൻട്രേഷനിൽ ഇരിക്കാൻ പരിശ്രമിക്കുക. നിങ്ങളുടെ ബുദ്ധി വികസിക്കും. ഇനി അല്പം പ്രായമായവരോട് ഞാൻ ഒരു ചലഞ്ച് പറയുകയാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഏകാന്തതയും ഏകാഗ്രതയും കിട്ടാൻ പറ്റിയ സ്ഥലം ഭയമില്ലെങ്കിൽ ഈ മൃതശരീരങ്ങളടക്കിയിരിക്കുന്ന ശവക്കോട്ടകളാണ്. ശവം ദഹിപ്പിക്കുന്നില്ലെങ്കിൽ ശ്മശാനങ്ങളാണ്. അവിടെ ആരും സംസാരിക്കില്ല, ആരും വന്ന് ശല്യപ്പെടുത്തത്തില്ല. പക്ഷേ പൊതു ശ്മശാനങ്ങളിൽ പൊതുവേ അന്ന് ദഹനമൊക്കെ കാണും. അപ്പോൾ എന്തെങ്കിലും ദഹനം കാണാതിരിക്കത്തില്ല. അപ്പം അവിടെ നിങ്ങൾക്ക് ഏകാഗ്രത കിട്ടാൻ പാടാണ്. എന്നാൽ ഏകാഗ്രത കിട്ടുന്ന കടൽ തീരങ്ങളുണ്ടാവാം, ഏകാഗ്രത കിട്ടുന്ന കായൽ തീരങ്ങളുണ്ടാകാം, ഏകാഗ്രത കിട്ടുന്ന ബോധിസത്വനെ പോലെ മരത്തണലുകളുണ്ടാവാം. അവിടെ പോയിരിക്കാം. അങ്ങനെ ഏകാന്തതയും ഏകാഗ്രതയും സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ലോകത്തെ മാറ്റിമറിക്കാൻ സാധിക്കും. പുതിയ പുസ്തകങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിറക്കും, പുതിയ ചിന്തകൾ പിറക്കും, പുതിയ ആവിഷ്കാരങ്ങൾ വരും. നമ്മുടെ മനസ്സിലുള്ള പകകൾ, ദേഷ്യം, മറ്റുള്ളവരോടുള്ള ഇനിയും കുടിപ്പക, അതൊക്കെ നമ്മുടെ നിന്ന് മാറും. മാറിയിട്ട് നിങ്ങളിൽ പ്രകാശം നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. ആ പ്രകാശം നിങ്ങളിൽ പ്രശോഭിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ അടുത്തേക്ക് ഓട്ടോമാറ്റിക്കലി വരും. വിളിക്കണ്ട, വിളിക്കാതെ വരും. ആ ഒരു സമാധാനം നിങ്ങളെല്ലാവർക്കും, എല്ലാവർക്കും, നിങ്ങൾ നല്ല നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Johnson Karoor.